നിങ്ങൾ സ്നേഹിക്കുന്നവ്യക്തി നിങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ് ആണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്ന സമയത്ത്, അതായത് ഒരുപാട് സപ്പോർട്ട് വേണ്ട ഒരു സമയത്തായിരുന്നു നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ആവുന്നതും, അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ ആ ഒരു വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ലൈഫ് സിറ്റുവേഷനിൽ നിങ്ങൾ ആ വ്യക്തിക്ക് ഒരുപാടധികം സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് എതിർപ്പുകൾ മറികടന്നുകൊണ്ട് തന്നെയായിരിക്കണം ആ ഒരു വ്യക്തിയെ പല കാര്യത്തിലും ആ ഒരു വ്യക്തിയെ ഹെൽപ്പ് ചെയ്ത് ആ ഒരു വ്യക്തിക്ക് ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തതൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. മേ ബി അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ അവർക്ക് വേണ്ടി സപ്പോർട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. എന്നിരുന്നാൽ പോലും അതൊക്കെ ഹൈഡ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ലൈഫ് പാർട്ട്ണറെ പോലെയൊക്കെ തന്നെ അവരെ നിങ്ങൾ ഒരുപാടധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ആ ഒരു വ്യക്തി റിയലൈസ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു പ്രണയം, നിങ്ങളുമായിട്ടുള്ള പ്രണയം ആ ഒരു വ്യക്തി അതുപോലെ പ്രൗഡായിട്ട് കാണുന്നു. നിങ്ങളെ ഒരുപാടധികം ആ ഒരു കാര്യം കൊണ്ടൊക്കെ തന്നെ ഒരുപാടധികം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഒരുപാട് തിരക്കുള്ള സമയത്ത് പോലും, മേ ബി നിങ്ങളായിരിക്കാം കൂടുതലും, നിങ്ങൾ കൂടുതലും ബിസി ആയിട്ടുള്ള സമയത്ത് പോലും നിങ്ങൾ അവരെക്കുറിച്ച് ഓർക്കുകയും അവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും അവരുടെ കാര്യങ്ങൾ മീൻസ് അവരുടെ ഓരോ സ്ട്രഗിൾസിലും ഒരു എനർജിയായിട്ട് ഒരു നെടുന്തൂണായിട്ട് നിന്ന് പ്രവർത്തിച്ച് അവരുടെ ഓരോരോ പ്രോബ്ലംസും കുറയ്ക്കാനൊക്കെ അവരെ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയുള്ള ഒരാളാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്കറിയാം നിങ്ങളെ അവർ അതിയായ ഭയങ്കരമായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു വാല്യൂ നിങ്ങൾ ഇങ്ങനെയുള്ള സപ്പോർട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളെ അവർക്ക് ഒരുപാട് ഒരുപാട് അധികം നിങ്ങളെ വില കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആ ഒരു കാര്യം കൊണ്ട് കൂടിയും നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. ആ ഒരു നിങ്ങളുടെ സ്നേഹം ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയമാണെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ ഏതൊരു ബിസി ആയിട്ടുള്ള സിറ്റുവേഷനിൽ പോലും നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ടൈം കൊടുക്കാനായിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ കേട്ടിരിക്കാൻ പോലും നിങ്ങൾ ക്ഷമ കാണിക്കുകയും അതിലൊക്കെ നിങ്ങളൊരു സൊല്യൂഷൻ കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നത് അവർക്ക് അതിയായ സന്തോഷം നൽകുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ ഒരു ഭയങ്കരമായിട്ട് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. മേ ബി ഇപ്പോൾ നിങ്ങളിൽ പലരും ചിലപ്പോൾ നോ കോൺടാക്ട് സിറ്റുവേഷൻ ഉള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്തവരായിട്ടുണ്ടാവും, ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ കൂടിയും ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുണ്ട്, എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നിലനിൽക്കുന്നുണ്ട്. ഇൻ കേസ് ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനൊക്കെ ആണെന്നെങ്കിൽ പോലും നിങ്ങൾ കൊടുത്തിട്ടുള്ള ലവ് കെയർ ഒക്കെ തന്നെ, അല്ലെങ്കിൽ ഒരു പനി വന്നാൽ പോലും ചിലപ്പോൾ നിങ്ങൾ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാകാം. സോ അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തി ചിലപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ ആകുമ്പോൾ പോലും അവർക്ക് അതൊരു ആ ഒരു ടൈമിൽ ഒരു മിസ്സിങ് ഉണ്ടാക്കും. Because ആ ഒരു ടൈമിൽ നിങ്ങൾ വിളിച്ചന്വേഷിച്ചിരുന്നതാണല്ലോ, ഇപ്പോൾ അതില്ലല്ലോ. അപ്പോഴാണ് കൂടുതലായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാല്യൂ അവർ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് അല്ലെങ്കിലും ആണെങ്കിലും ആ ഒരു പേഴ്സൺ, ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്, ആ ഒരു പേഴ്സണെ കുറിച്ച് നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സൊക്കെ തന്നെ ആ പേഴ്സൺ ഭയങ്കര ജെന്യൂൻ ആണ്, ഭയങ്കര കെയർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, നിങ്ങളെ ലൈഫ് പാർട്ട്ണർ ആക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പറഞ്ഞതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അന്വേഷിക്കുകയും, അല്ലെങ്കിൽ ഇപ്പോൾ നോ ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി കാണുകയൊക്കെ ചെയ്യുന്നതൊക്കെ തന്നെ നിങ്ങളുടെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർക്ക് ഒരുപാട് അധികം സ്നേഹം നിങ്ങളോട് അവർക്ക് തോന്നാനുള്ള ഒരു കാര്യമാണ്, അതൊരു റീസൺ അത്. ഒരുപക്ഷെ അവരുടെ ലൈഫിൽ ഇതുപോലൊരു കെയറിങ് ഒന്നും ആ ഒരു വ്യക്തി മറ്റുള്ളവരിൽ നിന്നും ഒന്നും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അവരുടെ ലൈഫ് സിറ്റുവേഷൻ അങ്ങനത്തെ ആയിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കെയറും ഇഷ്ടവും അല്ലെങ്കിൽ ഒരു സപ്പോർട്ടൊക്കെ കൊടുക്കുമ്പോൾ ആ ഒരു വാല്യൂ ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളോട് അവർക്ക് ഒരു സ്നേഹം, ഒരു ഇഷ്ടം കൂടുതൽ തോന്നാനുള്ള ഒരു റീസൺ ആയിട്ടാണ് ഇത് കാണുന്നത്. ഓക്കെ, ഈ ഒരു കാർഡ്സിലൂടെ ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള അതിയായ സ്നേഹമാണ്. എങ്കിലും the devil card നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഭയങ്കര ഭ്രാന്തമായ ഒരു സ്നേഹമാണ് ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. Because ഒരു ചെറിയ തെറ്റുകൊണ്ട് പോലും, ഒരു ചെറിയ വേദന, ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട് പോലും നിങ്ങളെ നഷ്ടപ്പെടാനായിട്ട് അവർ തയ്യാറാവുന്നില്ല. കാരണം അതുപോലെ അവരെ വേദനിപ്പിക്കുന്നതാണ് കാണുന്നത്. അത്രയധികം സ്നേഹം ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. നിങ്ങളോട് കൂടിയുള്ള ഓരോ മൊമെന്റും അവർ ഭയങ്കര പ്രൗഡായിട്ടാണ് കാണുന്നത്. അത്രയധികം സ്നേഹം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുണ്ടെന്നാണ് ഈ ഒരു കാർഡിൽ നമുക്ക് വ്യക്തമാകുന്നത്. Okay, again Four of Pentacles energy നമ്മളോട് പറയുന്നത് അത്രയധികം സ്നേഹം, അതായത് ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്ട്രഗിൾസ്, ഫിനാൻഷ്യൽ ഇഷ്യൂസ് അല്ലെങ്കിൽ ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാം. എന്നിരുന്നാൽ കൂടിയും നിങ്ങളുടെ സ്നേഹമാണ് അവർ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നത്. എത്രയധികം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു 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 ഹോപ്പ് അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു കുളിർമ നൽകുന്ന ഒരു മെമ്മറി എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ളതാണ്. നിങ്ങളുമായിട്ട് നിങ്ങളുടെ ഒരു സാമീപ്യം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസൻസ്, നിങ്ങളുമായിട്ടുള്ള ഒരു ഇഷ്ടം, സ്നേഹം, പ്രണയം ഒക്കെ തന്നെയാണ് നിങ്ങൾ അവരുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ ഓവർകം ചെയ്യുന്ന തരത്തിലുള്ളൊരു പ്രണയമാണ് നിങ്ങളുടേത്. സോ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു, നിങ്ങളുടെ പ്രണയത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാണ്. ലൈഫിൽ മറ്റൊന്നിനു വേണ്ടിയും നിങ്ങളെ വിട്ടുകൊടുക്കാനായിട്ട് എന്തൊക്കെ ഇഷ്യൂസ് ആണ്, ചിലപ്പോൾ ഫാമിലി പ്രോബ്ലംസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അങ്ങനെ ലൈഫിൽ കുറേ അധികം ബുദ്ധിമുട്ടായിട്ടുള്ള സിറ്റുവേഷൻ എന്തൊക്കെ വന്നാലും നിങ്ങളുമായിട്ട് കൂടിച്ചേരേണ്ട ടൈമിൽ നിങ്ങൾ ഒന്നാവണം, അല്ലെങ്കിൽ അതൊന്നും എനിക്കൊരു തടസ്സമല്ല എന്നുള്ള രീതിയിലാണ് ഓരോ പേഴ്സൻ്റെ തോട്ട്സ് പോകുന്നത്. ഇൻ കേസ് ഇപ്പോൾ ഇനി ഇൻ കേസ് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവരാണെങ്കിൽ കൂടിയും അവർ നിങ്ങളെ ഒരുപാടധികം മിസ് ചെയ്യുന്നുണ്ടാവാം. കാരണം അത്രയ്ക്കധികം ഈ ഒരു പേഴ്സണെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ള ആളാണെന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ആൻസർ എന്ന് പറയുന്നത്. സോ ഇൻ കേസ് ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിലും അവർ നിങ്ങളെക്കുറിച്ച് ഓരോ മൊമെന്റിലും ഓർക്കുന്നുണ്ട്. നിങ്ങളുടെ മെമ്മറീസ് മാത്രമാണ് അവർക്ക് ഒരു സ്ട്രെങ്ത്, മുന്നോട്ടുള്ള ലൈഫിലൊരു സ്ട്രെങ്ത് എന്നാണ് നമ്മൾ കാണുന്നത്. ഇൻ കേസ് അല്ല, ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലാത്തവരാണെങ്കിൽ കൂടിയും ഈ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കാനുള്ള റീസൺസ് ഇതൊക്കെയാണ്. നിങ്ങളുടെ കെയർ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു പോസിറ്റീവ് എനർജി ഒക്കെ തന്നെയാണ് നിങ്ങളെ അവർക്ക് സ്പെഷ്യലാക്കി വെക്കുന്നതെന്നാണ് നമുക്ക് കാർഡ്സിലൂടെ മനസ്സിലാവുന്നത്. പക്ഷേ നിങ്ങളെപ്പോഴും അവരെ ഓവറായിട്ട് ലവ് ചെയ്യും, ഓവർ കെയർ ചെയ്യും ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം അവർക്ക് ഇത്തരത്തിൽ ഇതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്ന സെയിം ലെവലുള്ള ഒരു സ്നേഹം നിങ്ങളോട് ഉണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് തോന്നാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിനേക്കാൾ ഇരട്ടി ഒരു സ്നേഹം അല്ലെങ്കിൽ ഇത്തരത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ മനസ്സിലുണ്ടെങ്കിലും അവർ ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. ഭയങ്കരമായിട്ട് അവർ എന്താണ് കുറച്ചൊക്കെ ഹൈഡ് ചെയ്ത് പിടിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. കാരണം ഇത്രയധികം സ്നേഹം അവർക്കുണ്ടെന്ന് ചിലപ്പോൾ അവർ റിലേഷൻഷിപ്പിലായിരിക്കുന്ന ഈ ഒരു ടൈമിൽ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഇത്തരത്തിലൊക്കെയുള്ളതാണ്. ഓക്കെ, നമുക്കിനി അവർ ഈ ഒരു സമയം അവരുടെ മനസ്സിൽ നിങ്ങളോട് പറയാനുള്ള ഒരു മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് I am afraid of hurting you, so I keep my distance and I don't like to make you sad. Okay, നിങ്ങളെ വിഷമിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം അത്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ലൈഫിൽ നിന്ന് മാറി നിൽക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ മാറി നിൽക്കുന്നതെന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. മേ ബി അത് നിങ്ങളെ വിഷമത്തിലാക്കാം. അതുകൊണ്ട് അത് അവർക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് മാത്രമാവണം അവരിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ള message. Then I love you, I can't move on. Okay, I love you and I can't move on എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എനിക്കൊരിക്കലും നിങ്ങളെ വിട്ടുപോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ആ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാൻ.